السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا هل أدلكم على تجارة تنجيكم من عذاب أليم تؤمنون بالله ورسوله وتجاهدون في سبيل الله بأموالكم وأنفسكم ذلكم خير لكم إن كنتم تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മീൻ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ബിസ്മിൻ്റെ പ്രവർത്തനങ്ങൾ 29-ാമത്തെ കൊല്ലത്തിലാണുള്ളത്. ബിസ്മിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഓർഫൻ കെയർ പദ്ധതി. അതിൽ 1200ഓളം സഹോദരിമാരും 3500ഓളം മക്കളുമാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ കൊല്ലവും SLC +2 ഉന്നത വിജയം നേടുന്ന കുട്ടികൾക്ക് ആദരവ്, ക്യാഷ് അവാർഡ്, മെമൻ്റൊക്കെ കൊടുത്ത് ഉത്തരവാദിത്തപ്പെട്ട സമൂഹത്തിൽ ഉത്തരവാദിത്തമുള്ള ആളുകളെന്നവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നൊരു പരിപാടി എല്ലാ കൊല്ലവും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നടന്നു വരാറുണ്ട്. ഈ കൊല്ലം SLCക്ക് 24 കുട്ടികൾ ഉന്നത വിജയം കരസ്ഥമാക്കി, +2 9 കുട്ടികളും. ഈ കുട്ടികളെ ഈ വിജയത്തിൽ ഒരാദരിക്കുമ്പോൾ ഒരു ഇരട്ടി മധുരം, അതായത് സമ്പത്തും സൗകര്യമൊക്കെ ഉള്ള വീടുകളിൽ നിന്ന് പോലും ഒരു +2 പിതാവിൻ്റെയും മാതാവിൻ്റെയും തണലും സമ്പത്തും സൗകര്യമൊക്കെ ഉണ്ടായിട്ട് SLC +2-നൊക്കെ ഉന്നത വിജയം കിട്ടാൻ പ്രയാസപ്പെടേണ്ട ഈ കാലഘട്ടത്തിൽ പിതാവിൻ്റെ തണൽ നഷ്ടപ്പെട്ട് ഒരുപാട് പ്രതിസന്ധികളും പരീക്ഷണവും നേരിടുന്നതിൻ്റെ ഇടയിൽ ഈ മാർക്ക് നേടി ഉന്നതങ്ങളിലെത്തുന്ന മക്കൾക്ക് കുറച്ചും കൂടി ആദരവ് അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാതാക്കൾ ഭർത്താവിൻ്റെ തണൽ നഷ്ടപ്പെട്ടതിന് ശേഷം പിതാവിൻ്റെയും കൂടി ഉത്തരവാദിത്തം ഏറ്റെടുത്ത്, പിതാവ് ചെയ്യേണ്ട ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്ത് മക്കളെ ഉന്നതങ്ങളിൽ എത്തിക്കാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തുന്ന മാതാക്കളും ആദരവിന് അർഹരാണ്. കാരണം ഒരുപാട് പ്രതിസന്ധികളും സാമ്പത്തികമായിട്ടും മറ്റ് മാനസികമായിട്ടും പലതരം പരീക്ഷണങ്ങൾക്കിടയിലാണ് നിങ്ങൾ ഈ മക്കളെ വളർത്തുന്നത്. നിങ്ങളും ആദരവിന് അർഹരുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഒരു ആദരവ് സംഘടിപ്പിക്കുമ്പോൾ കുട്ടികൾ ക്യാഷ് അവാർഡ് മെമ്മോൻ്റെ വാങ്ങുമ്പോൾ മാതാക്കളും വന്ന് സ്റ്റേജിൽ വന്ന് അത് വാങ്ങി വാങ്ങുന്നൊരു സംവിധാനം ആണ് നമ്മൾ നടന്നു വരാറ്. ഇന്ന് അൽഹംദുലില്ലാ നമ്മൾ ഈ പരിപാടിയിൽ എത്തിയിട്ടുള്ളത് ഇണ്ണി അഷ്റഫ് എന്ന ഇണ്ണി ക്രൈംബ്രാഞ്ചിൽ SI ആണ്. ബിസ്മിയിലെ രംഗാണ്, പുതിയ ആളല്ല. എല്ലാ അർത്ഥത്തിലും ബിസ്മിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ബിസ്മിനോടൊപ്പം നിൽക്കുന്ന ഒരു സഹോദരനാണ്. ജീവിതത്തിലെ പഠിച്ചു വലുതായി സമൂഹത്തിലൊരു പോസ്റ്റിലെത്തി സമൂഹത്തിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെമ്പാടും വന്ന വഴികളും മറക്കാതെ ചെയ്യണ ഇണ്ണിയാണ് ഇന്ന് കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുന്നതും ആദരിക്കുന്നതും. അതോടൊപ്പം നമ്മൾക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ, മക്കളെങ്ങനെ വളരണം, മാതാക്കളെ എങ്ങനെ അവരെ വളർത്തണം, കാമ്പസുകളിലും സമൂഹത്തിലൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി വന്നത് ഫാറൂഖ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറെ ജൗഹർ മുനവർ സാറാണ്. നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ ഗുണകാംക്ഷിയാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മക്കളൊക്കെ പ്രത്യേകിച്ച് ഈ കാമ്പസ് ജീവിതത്തിൽ എങ്ങനെ ഉണ്ടായിരിക്കണം, മാതാക്കൾ എങ്ങനെ ആവണം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, പ്രാർത്ഥിക്കുക. നമ്മളതിനൊക്കെ പിന്നിലുള്ള കുറേ ആളുകളുണ്ട്. ആയിരത്തി ചില്ലാനം ആളുകൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ ഒന്നും വിചാരിച്ചൊന്നും നടക്കില്ല. നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് നാട്ടിലും പുറത്തൊക്കെ ഉള്ള ഒരുപാട് സഹോദരി സഹോദരന്മാരും മാസത്തിൽ കൃത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ തരുന്നതുകൊണ്ടാണ് ഇത്ര വലിയ ഒരു കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. നിങ്ങളെ പ്രാർത്ഥനയിൽ അവരും ഉണ്ടാവുക. ഭൂമിയിൽ ആവശ്യക്കാരുള്ളിടത്തോളം കാലം ഈ സെൻറ്ററിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടാൻ പഠിച്ചും തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിപാടിക്ക് എത്തിയ ഉണ്ണി ജൗഹർമുൻ സാറ് പോലുള്ള പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകന്മാരെല്ലാവർക്കും അള്ളാഹു ഇതൊരു നല്ല സൽക്കാരമായി സ്വീകരിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. അള്ളാഹുവിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട കുട്ടികൾ, അവരുടെ ഉമ്മമാർ, അവരാദരിക്കുന്ന ഈ ചടങ്ങെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സദസ്സാണ്. അള്ളാഹു അർത്ഥത്തിൽ ഈ സദസ്സിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസം. ഞാൻ നിങ്ങളൊക്കെ കാണുമ്പോൾ പണ്ട് 10ാം ക്ലാസ്സിൽ പാസ്സാവുമ്പോൾ ഉള്ളൊരു സന്തോഷം ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ നിൽക്കുമ്പോഴുണ്ടാകുന്നു. അന്ന് നമ്മൾ 10ാം ക്ലാസ് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും ഉന്നതന്മാരായ വിദ്യാസമ്പന്നരായ ആൾക്കാരെ കൂട്ടത്തിൽ ചെന്ന് കയറാനുള്ള ഒരു താല്പര്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ ഇന്നിവിടെ A+ കിട്ടിയ കുട്ടികളും കിട്ടാത്ത കുട്ടികളും ഒന്നോ രണ്ടോ മാർക്കിൻ്റെ പേരിൽ A+ കിട്ടാത്ത കുട്ടികളും ഒരുപോലെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. A+ കിട്ടിയ കുട്ടികളോട് പറയാനുള്ളത്, കൂടുതൽ നന്നായി പഠിക്കുകയും സമൂഹത്തിലെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയിൽ എത്തിപ്പെടാൻ IAS ഓഫീസർമാർ, അതേപോലെ തന്നെ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സമൂഹത്തിൽ ഉന്നത തലങ്ങളിലുള്ള ആൾക്കാരായി എത്തിപ്പെടുകയും അതോടൊപ്പം മനുഷ്യത്വപരമായ ചില നിലപാടുകൾ ജീവിതത്തിൽ പകർത്തുകയും തന്നെ പോലെ തൻ്റെ സഹോദരനെയും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ്റെ അനുയായികളായി തീരാൻ ഉത്തമ ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കാനും ആ അർത്ഥത്തിൽ ഈ സമൂഹത്തിൻ്റെ കണ്ണിയായാനും ഉയരങ്ങൾ എത്തിപ്പിടിക്കാനും അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹത്തായ യോഗത്തിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആദരിക്കുകയും നിങ്ങളെ ചിലപ്പോൾ ആരും കാണാതെ പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ബഷീറാക്ക രാവിലെ ഞങ്ങളോട് പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു. ആരാലും ആദരിക്കപ്പെടാത്ത, ആരാലും പരിഗണിക്കപ്പെടാത്ത ഒരു കുട്ടികൾ വളരെ പ്രയാസപ്പെട്ട് അവർ വളർന്നു വരികയും ഉന്നതമായ വിജയം നേടുകയും അതിന് ഏറ്റവും താങ്ങും തണലുമായി നിന്ന ഉമ്മമാരെയും ആദരിക്കുന്ന ഈ ചടങ്ങിൽ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ എണ്ണി സാഹിബാണ്. എപ്പോഴും ബിസ്മിയുടെ പ്രവർത്തനങ്ങളിൽ നമ്മോടൊപ്പം ഉണ്ടാവുകയും ഏത് കാര്യത്തിന് വിളിച്ചാലും വളരെ നേരത്തെ തന്നെ നമ്മുടെ ഒപ്പം എത്തുകയും ചെയ്യുന്ന എണ്ണി സാഹിബിനെ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, നല്ലവരായ ഞങ്ങളുടെ മക്കളെ, നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ഒരുപാട് അവാർഡ് ദാന ചടങ്ങിലും ഒരുപാട് സംഘടനകളുടെ ഇതുപോലുള്ള ചടങ്ങുകളിലും പങ്കെടുക്കുന്നതിനേക്കാളേറെ ആത്മസംതൃപ്തിയും നമ്മുടെ ആത്മീയ ചൈതന്യവും കൂടുന്നൊരു ചടങ്ങായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നവരെല്ലാം ഒരുപാട് ഉന്നതിയിലുള്ളവരും ഉന്നത സ്ഥാനീയരുമാണ് എന്നാണ് സമൂഹത്തിൻ്റെ സങ്കല്പം. എന്നാൽ ഞാനിവിടെ കാണുന്നത് അടിത്തട്ടിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു സമൂഹത്തിനെ ആദരിക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കുട്ടികളാരും മോശക്കാരല്ല. ഈ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് അവരുടെ പ്രയത്നങ്ങൾ കൊണ്ട് ഒരു കൈപിടിക്കാൻ ആളുണ്ടെങ്കിൽ ഞങ്ങളുടെ കൈപിടിക്കാൻ ബിസ്മിയുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടി പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞ നിങ്ങളെ ആദരിക്കുന്നതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
നമ്മുടെ സമൂഹത്തിന് ഇന്ന് നമ്മൾ നേടിയെടുക്കേണ്ടത് നല്ല വിദ്യാഭ്യാസവും നല്ല മതമൂല്യമുള്ള കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഒരു കുഞ്ഞു സമൂഹത്തെയാണ്. നമ്മൾക്കെല്ലാമുണ്ട്, സമ്പത്തുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ സാമൂഹികമായ അവബോധമുണ്ട്, സംസ്കാരമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ കുട്ടികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഉയർന്ന മാർക്കുകൾ വാങ്ങുന്നതോടൊപ്പം നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുന്നുണ്ടോ, നമ്മൾ വേറിട്ട് പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് ഇവിടെ നടക്കുന്നതായിരിക്കും. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മുടെ ആൺകുട്ടികളുടെ വേഷം ധരിക്കാനാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് താല്പര്യം. നമ്മളെ പെൺകുട്ടികളുടെ രൂപസാദൃശ്യത്തിൽ നടക്കാനാണ് നമ്മുടെ ആൺകുട്ടികൾക്ക് താല്പര്യം. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ സംസ്കാരം അധപ്പതിക്കുന്നില്ലേ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ ഉന്നത വിജയം കരസ്ഥമാക്കിയ ബിസ്മിയുടെ തണലിൽ, ബിസ്മിയുടെ കൈകളിലൂടെ പറന്നുയരുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക്, പ്രിയ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും ഐശ്വര്യങ്ങളും അവരെ ഈ വേദിയിലേക്ക് എത്തിച്ച, അവരെ ഉയർത്തിക്കൊണ്ടുവന്ന അവരുടെ നല്ലവരായ ഉമ്മമാർക്കും അമ്മമാർക്കും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ബിസ്മിയുടെ ഈ കാരുണ്യം എന്നും ദൈവം നിലനിർത്തി തരുമാറാകട്ടെ എന്ന് പടച്ച തമ്പുരാനോട്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബ് സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിച്ച് അവൻ്റെ വിധിവിലക്കുകളെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.
മക്കളോട് ഉന്നതമായ വിജയം സമ്മാനിച്ച മക്കളെ, നിങ്ങളുടെ കുട്ടികൾക്ക് ഇന്ന് A+ വാങ്ങിയ കുട്ടി സ്റ്റേജിൽ വന്ന് ഞെളിഞ്ഞു നിന്ന് അവാർഡ് വാങ്ങിയിട്ട് നിങ്ങളെ നോക്കിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. ജീവിതത്തിൽ വീണുപോയവൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. അത് വലിയ ആത്മവിശ്വാസമാണ്. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒന്നും നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ ദുനിയാവിൽ ജീവിക്കാം. ഒന്നും പഠിക്കാത്തവനും ജീവിക്കാൻ വകയുണ്ട് അള്ളാന്റെ ദുനിയാവില്, നിങ്ങൾ പേടിക്കണ്ട. പക്ഷേ ഒറ്റ കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്താണ്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഉമ്മാന്റെ കണ്ണീരായി മാറരുത്. ഒരൊറ്റ കാര്യം മാത്രമേ കുട്ടികൾ മനസ്സിൽ വെക്കാവൂ, എന്റെ ഉമ്മാന്റെ കണ്ണീരായി ഞാൻ മാറില്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഉന്നതമായ വിജയങ്ങൾ കിട്ടി ഞാൻ ഇനി നിങ്ങൾ പോവാൻ പോകുന്നത് +1-ന്റെ +2-ന്റെ ഡിഗ്രിയുടെ ലോകത്തേക്കാണ്. അവിടെ നിങ്ങളെ കാത്തു നിൽക്കുക ധാരാളം പേരുണ്ടാവും. ബാപ്പാന്റെ സ്നേഹം കിട്ടാതെ വളർന്ന നിങ്ങൾക്ക് വാരിക്കോരി സ്നേഹം നൽകാൻ ആളുകൾ വരും. അവരോട് നോ പറയാൻ കഴിയണം. നമ്മുടെ ലക്ഷ്യം ഈ പരലോകത്തും ഇഹലോകത്തും വിജയമാണ്. നല്ല പ്രേമിക്കാനുള്ള ആൾക്കാർ ഇഷ്ടം പോലെ വന്ന് നിങ്ങളോട് പറയും, എനിക്കിഷ്ടാണ്, ഞാൻ കെട്ടിക്കോട്ടെ എന്ന്. നിങ്ങളിപ്പോ കെട്ടാൻ നിൽക്കണ്ട. കണ്ടോ, ലൈഫ് ആൺകുട്ടികളോട് പറയാനുള്ളതാ അല്ലേ? Life is more important than anything. ജീവിതമാണ് പരമപ്രധാനം. ആ ജീവിതത്തെ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നിലേക്കും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ കലാലയങ്ങൾക്കകത്ത് കടന്നു ചെല്ലരുത്. ഇന്ന് 100 കുട്ടികൾ ഒരു ക്ലാസ് റൂമിനകത്തുണ്ടെങ്കിൽ 92-നും പ്രേമാണ്. എന്നിട്ട് ആ പ്രേമിച്ച് നടക്കുക മുഴുവൻ സിനിമയും ടിവിയും സീരിയലും ഒക്കെ പ്രേമത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാട്ടൊക്കെ പ്രേമാണ്. എന്നിട്ട് കുട്ടികളെ ഒരു തരം എന്താ ഇനി പറയാ, ക്രിമിനലാക്കി മാറ്റുന്ന ഏർപ്പാടാണ് എല്ലായിടത്തും. പാട്ടുകൾ പോലും മാറിപ്പോയി. കാണുന്നതും കേൾക്കുന്നതും ഒരു മനുഷ്യന്റെ കാഴ്ചപ്പാടായി മാറും എന്ന് നമുക്കറിയാം. ഒരു മനുഷ്യൻ കാണുന്നതും കേൾക്കുന്നതാണ് അവന്റെ കാഴ്ചപ്പാട്. നമ്മളെന്താ നമ്മളെ കുട്ടികളിപ്പോ കാണുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയ. ഒരു പുതിയ പഠനം പറയണത് 4 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള ഒരു കുട്ടി ഒരു ദിവസം കാണുന്ന റീൽസിന്റെ എണ്ണം 70 എന്നാണ്. ഒരു മിനിറ്റ് 20 സെക്കൻഡ് 30 സെക്കൻഡ് ഒരു റീൽസ് ഇല്ലടാ അല്ലേ? അങ്ങനത്തെ ഒരു റീൽസ് ഒരു മിനിറ്റ് ഉമ്മ ഫോൺ കൊടുത്താൽ ഒരു കുട്ടി കാണുന്ന റീൽസ് 3 എണ്ണ. ഒരു മിനിറ്റ് കൊണ്ട് 3 റീൽസ്. നിങ്ങളമ്മ നിങ്ങൾക്ക് എത്ര മിനിറ്റ് ഫോൺ തരേണ്ടത് നിങ്ങൾ ആലോചിച്ച് നോക്കിയ. ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾ 3 റീൽസ് കാണുമെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് 30 എണ്ണായി, 20 മിനിറ്റ് കൊണ്ട് 60 എണ്ണായി.
ആര്? 4 വയസ്സും 6 വയസ്സുള്ള കുട്ടി ഇതിങ്ങനെ കാണുക. ഈ കാണുന്ന എന്താ, കേൾക്കണ എന്താ? ക്രിമിനൽ ടെൻഡൻസി ഉള്ള സാധന കാണണം കേൾക്കണം അല്ലേ? ഓരോ പാട്ട് കേട്ട കുട്ടി ക്രിമിനലായി പോവും. ക്രിമിനല് വലിയ ഹിറ്റായ പാട്ടിന്റെ വരിയൊക്കെ കേട്ടാല് ഞാൻ അത്ഭുതത്തോട് കൂടി നിന്നു വീണേ. ഈ എഴുതിയോനെ പോയി കണ്ട് തലമണ്ടടിച്ചു പൊട്ടിക്കണം വേണ്ടേ? പാട്ടിന്റെ വരിയേ എഴുതിയോനെ പോയി കണ്ട് തലമണ്ടടിച്ച് പൊട്ടിക്കണ്ടേ? കട്ട ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത്. എന്ത് എന്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിക്കുക, ഹേ, അതുകൊണ്ട് സോഡാ സർബത്ത് ഉണ്ടാക്കുക. ഇല്ലുമിനാട്ടി ആയിവാ, ഓനാണ് രാജാവ്. നിങ്ങളെ കുട്ടി ഈ പാട്ടാ കേക്കണ്, ശ്രദ്ധിച്ചോളി. എപ്പോഴാ ഓൻ കഴുത്തറുത്ത് ചോരടുത്ത് ജ്യൂസ് അടിക്കാന്നറിയില്ല. കേക്കണത് ഉമ്മ ഓരോ പാട്ടായി പാടിച്ചിങ്ങനെ നിൽക്കാണ്. കുട്ടി കേൾക്കുന്ന പാട്ട് എഴുതിയോണ്ട് തലമണ്ട അടിച്ചു പൊട്ടിച്ച് ജ്യൂസ് അടിക്കണം വേണ്ടേ? എന്നെ തല്ലണ്ട മാവ ഞാൻ നന്നാവൂല ഊല. ആര്? ഓ നന്നാവൂലെന്ന് തല്ലിയിട്ടും കാര്യമില്ല. തല മണ്ണിൽ കുത്തും വരേക്കും ഞാൻ നന്നാവൂല. ഇനി എന്താ ചെയ്യണ്ടേ? ഒരു പെണ്ണ് കോയിനെ പോറ്റുകയാണ്. കോയിയൊക്കെ ഇങ്ങനെ പോറ്റി വലുതായപ്പം കോയി പറയാണ്, എന്നെ പോറ്റണ്ട ചേച്ചി, ഞാൻ മുട്ടടൂല. നിങ്ങൾ എന്താ കോയിനെ ചെയ്യാ? നിങ്ങൾ പറയോ ശരി thank you, പറഞ്ഞേ നന്നായി. പിറ്റേ നിങ്ങളെ വീട്ടിൽ കോഴിക്കറി ആയിരിക്കും അല്ലേ? ഒരു മാവ് കുഴിച്ചിട്ട് നമ്മളെ വീടിന്റെ മുമ്പിൽ മാവ്, ആ മാവ് ഇങ്ങനെ വലുതായിട്ട് പൂക്കാനൊക്കെ ആയി തുടങ്ങിയപ്പോ മാവ് പറയാണ്, എന്നെ വളർത്തണ്ട ചേട്ട, ഞാൻ കഴിക്കൂല. ആ തന്നെ നമ്മളെന്താ ചെയ്യാ? കുടകളെടുത്തോണ്ട് വരും, വെട്ടിന് മുറിച്ചിടും. ചെക്കൻ പറയാണ്, എന്നെ തല്ലിയാ പോലും ഞാൻ നന്നാവൂലെന്ന്. ഓൻ എന്താ ചെയ്യണ്ടേ? പാട്ടാ നമ്മൾ കേട്ട്. എന്നിട്ട് ഈ കുട്ടിയൊക്കെ ആകെ എന്തൊക്കെ ഇങ്ങനെ കെട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി കണ്ടോ, ആകെ ഇങ്ങനെ പിരിമുറുക്കി നിൽക്കയറ്റാൾ എന്താ ചെയ്യേണ്ടത് അറിയാതെ ഒരു കട്ടച്ചോര കിട്ടിയ അത്തിരി സോഡ സർബത്ത് ഉണ്ടാക്കി നോക്കി ഇനില്ലേ. കുട്ടികൾ പറയാണ്, നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഇങ്ങനെയുള്ള ഒരു ആധുനിക ലോകത്ത് എന്നിട്ട് ഇത് വലിയ സംഭവമാണ്, ഈ സിനിമ ഭയങ്കര സംഭവമാണ്. അത് കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് ഈ സിനിമ കുട്ടികൾക്ക് കൊടുത്തത്, എന്താണ് ഇന്നത്തെ പാട്ടുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു വരി പോലും എടുക്കാനില്ലാത്ത കുറേ പാട്ടും സിനിമയും കളിയും ഡാൻസും. എന്നിട്ട് കുട്ടികളാണെങ്കിൽ ആണും പെണ്ണും കെട്ട കോലത്തിൽ, നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ ആണേതാ പെണ്ണേതാന്നറിയാത്ത കോലത്തിൽ നടക്കുകയാണ്. ഇന്ന് വീട്ടിനകത്ത് ഉമ്മാന്റെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? ആൺകുട്ടികളൊന്നും മുടി വെട്ടാൻ സമ്മതിക്കൂല, പെൺകുട്ടികൾ മുടി നീട്ടാനും സമ്മതിക്കൂല. പെൺകുട്ടി ഉമ്മയോട് കച്ചറ ഉണ്ടാക്കും, എനിക്ക് മുടി വെട്ടണം. ആൺകുട്ടി കച്ചറ ഉണ്ടാക്കും, വെട്ടൂല. കുടുങ്ങിയില്ലേ? ഇതാകെ തല തിരിഞ്ഞു കഴിഞ്ഞിപ്പോ.
തിരിയല്ലേ? പെൺകുട്ടി അങ്ങനെയാണ്. ഓളിപ്പോ ഈ കൊറിയൻ സീരീസ് ഒക്കെ കണ്ട് മുടിയൊക്കെ മുന്നിലൊക്കെ മുറിച്ചിട്ടിട്ട് ഫൂ ഫൂ എന്നൊക്കെ ആക്കി ഇങ്ങനെ നടക്കും. ഇതാ സ്റ്റൈലിന്ന. മനുഷ്യന് മരിച്ചു വീഴാൻ കാരണം വളരെ ചെറിയത് മതി. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഞാന് വല്യമ്മ മരിച്ചിട്ട് ഉമ്മ മരിച്ച് പിന്നെയാണ് ഞാൻ മരിക്കാന്നൊക്കെ വിചാരിച്ചു നിൽക്കുന്ന കുട്ടികൾ ചിന്തിക്കണം, ഏതു സമയവും മനുഷ്യന്റെ ആയുസ് തീരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോവാതെ ഏറ്റവും ഉയർന്ന് പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഉമ്മാനെ മറക്കാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് ബിസ്മിയെ സമീപിക്കാം. ബിസ്മിയിൽ കൗൺസിലിംഗ് ഉണ്ട്, ബിസ്മിയിൽ ചികിത്സകളുണ്ട്, ബിസ്മിയിൽ ആളുകളുണ്ട്, അധ്യാപകർ ഇഷ്ടം പോലെയുണ്ട്, എന്റെ പുറകിലിരിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും മാഷെ എനിക്കൊന്ന് സംസാരിക്കണം. ഇവിടുന്ന് പൈസ മാത്രമല്ല ബിസ്മി തരിക. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനെ പൈസ തരാണ്ടാക്കിയ റേഷൻ പീടിക പോലത്തെ സാധനമല്ലത്. ഇവിടുന്ന് എന്ത് സഹായം നിങ്ങൾക്ക് കിട്ടും. ഈ പഠിക്കുന്ന കുട്ടികൾക്കൊരു പ്രശ്നമുണ്ടോ, സ്വകാര്യമായൊരു കാര്യം പറയാനുണ്ടോ, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ട്. എന്ത് പഠിക്കണമെന്ന കൺഫ്യൂഷൻ ഉണ്ടോ, വന്നോളൂ. നിങ്ങൾക്കുള്ള മുഴുവൻ സഹായം ബിസ്മിയിലുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ഇത് പൈസ തരാനുള്ള ഒരു കേന്ദ്രമായിട്ട് നിങ്ങൾ ഇതിനെ കാണാതെ എല്ലാ നിലക്കും നിങ്ങളുടെ മക്കളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെ മക്കൾക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്, മക്കൾ മനസ്സിലാക്കി വെക്കണം. ഞാൻ അവസാനിപ്പിക്കാം, ബാങ്ക് കൊടുക്കാനായതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മക്കൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയോ? ബാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാപ്പിങ്ങളും ഉമ്മയും ബാപ്പിങ്ങളും ഉണ്ടാവുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആയിരങ്ങളുണ്ട്. ഈ പണം തരുന്നവർ മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പടച്ചോനെ, ഈ അനാഥരായി പോയ ഈ മക്കള് നന്നാവണേ എന്ന ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഉംറക്ക് പോകുന്നവർ, ഹജ്ജിന് പോകുന്നവര്, പണം തരുന്നവര്, ഇവിടെയുള്ളവര്, ഞാൻ ഉൾപ്പെടെയുള്ളവര് ഈ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പടച്ചോനെ അവരൊക്കെ ഒന്ന് ഉഷാറാവണേ എന്ന ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ പ്രാർത്ഥന ഒരു പക്ഷെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ കിട്ടാനാ? എവിടെ കിട്ടാനാ? ആയിരക്കണക്കിന് പ്രാർത്ഥനകൾ വന്നു കൂടുന്ന നിങ്ങൾ അനുഗ്രഹീതരാണ് എന്ന ബോധമുണ്ടാവണം. നമുക്ക് വന്ന ജീവിതത്തിലെ നഷ്ടത്തെ ഒരു വലിയ നഷ്ടമാക്കിയിട്ട് ഡിപ്രസ്ഡ് ആയി പോവരുത്. പ്രിയപ്പെട്ട ഉമ്മമാർ, ചേർത്തു നിർത്തണം നിങ്ങളുടെ മക്കളെ. അവരെ തുടിപ്പറിയണം. അവരെ തെറ്റിപ്പോകുന്നുവെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ ബിസ്മിയുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. അല്ലാതെ ഇവിടെ അത് മാത്രമല്ല, ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ സാറിൻ്റെ മോന് ചെറിയൊരു ദേഷ്യം കൂടുണ്ട്, എൻ്റെ മോക്ക് ഒരു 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 പ്രശ്നമുള്ള പോലെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് സംസാരിക്കാനും തീർക്കാനും ഒക്കെ സംവിധാനമുള്ള ഒരു കേന്ദ്രമാണ് ബിസ്മി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ മാത്രമല്ല മറ്റുള്ള ധാരാളം ആളുകളുണ്ട് എന്നൊരു ബോധ്യത്തോടെ മുന്നോട്ട് പോവുക. മക്കൾ ഉന്നതമായ വിജയം നേടുക. ഇനിയും A+ SLCക്ക് കിട്ടുക എന്നാൽ ഒന്നും ആയിട്ടില്ല. അത് വിചാരിച്ചിട്ട് കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് നിൽക്കരുത്. ഒന്നും ആയിട്ടില്ല. SLCക്ക് A+ കിട്ടിയതാണ് നാളെ കളക്ടറേറ്റ് ചെന്നാണ്ട് കളക്ടറേറ്റ് എണീക്ക് ഞാനിരിക്കട്ടെ എന്ന് പറഞ്ഞാലേ അവിടെ ഒന്നും ഉണ്ടാവില്ല. +2-ന് A+ കിട്ടിയിട്ടും കാര്യമില്ല. SSLC പരീക്ഷ കഴിഞ്ഞ് 5 കൊല്ലം, ഞാനും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. SLC പരീക്ഷ കഴിഞ്ഞിട്ടുള്ള 5 കൊല്ലം, 5 കൊല്ലം നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനമായ കാര്യമാണ്. ഉമ്മമാര് ഓർക്കണം, SLCക്ക് പഠിക്കുന്ന, SLC കഴിഞ്ഞ കുട്ടികളെ കുറിച്ച് ചിന്തിക്കണം. 5 കൊല്ലം കൊണ്ട് നിങ്ങളുടെ കുട്ടി ദുനിയാവിൽ എന്തായി തീരും എന്ന് തീരുമാനിക്കപ്പെടും. 5 കൊല്ലം ഇനി നിങ്ങളുടെ ശ്രമം മുന്നോട്ട് പോകണം. ഇത് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് മടി പിടിച്ചിരിക്കരുത്. SLC പരീക്ഷയല്ല, അതൊരു അടിത്തറ മാത്രമാണ് എന്ന ചിന്തയിൽ മുന്നോട്ട് പോവണം. എന്നിട്ട് ഉന്നതമായ വിജയങ്ങൾ ഇനിയും നേടണം. ഞാനൊരു മനുഷ്യന്റെ കഥ മാത്രം ഉമ്മമാർക്കും മക്കൾക്കും വേണ്ടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ. ഇവിടെ തൊട്ടടുത്ത് നിങ്ങൾ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ ചെന്ന് ഒരു 10-15 ഉറുപ്പ്യ കൊടുത്താൽ എടവണ്ണപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിറങ്ങാം. അവിടെ ഒരു മനുഷ്യനുണ്ട്. അയാളുടെ പേരെന്താ നിങ്ങൾക്കറിയോ? IAS കിട്ടിയ മനുഷ്യനാ. എന്താണ് പേര്? ആർക്കാ പറയാൻ പറ്റുക? മുഹമ്മദ് അലി ശിഹാബ്. 45 വയസ്സാണ് ഇപ്പൊ പ്രായം. അയാളുടെ പേര് മുഹമ്മദ് അലി ശിഹാബ് എന്നാണ്. 1980-ലാണ് ആ മനുഷ്യൻ ജനിച്ചത്. 980-ൽ ജനിച്ചു അയാൾ. അയാൾക്ക് ഏട്ടനുണ്ട്, അനിയത്തിയുണ്ട്, ഏട്ടത്തിയുണ്ട്, ഒക്കെ ഉണ്ട്. അയാൾ 1980-ൽ ജനിച്ചു. നിങ്ങൾ വയസ്സ് കൂട്ടിയാൽ മതി, 44-45 വയസ്സുണ്ടാവും അല്ലേ? ജനിച്ചു. 80-ൽ ജനിച്ച ആ മനുഷ്യൻ 1991-ൽ 10 വയസ്സുള്ളപ്പോ, 11-ാമത്തെ വയസ്സാവുന്നേ ഉള്ളൂ, ബാപ്പ മരിച്ചു. ബാപ്പാന്റെ പേര് അലി എന്നായിരുന്നു. ശ്വാസമുട്ടലായിരുന്നു രോഗം. അയാൾ തന്നെ പറഞ്ഞ വാക്കുകൾ എടുത്താൽ, ഒരു ദിവസം നേരം വെളുത്തപ്പോ ഉലുവാന്റെ മണം കേട്ടിട്ട് അയാൾ എണീച്ച്. ഉലുവാൻ പോയിക്കുന്ന മണം നോക്കിയപ്പോ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ബാപ്പന്റെ മയ്യത്താണ് വീട്ടിൽ കൊണ്ടുപോയി വെച്ചത്. 11 വയസ്സുള്ള 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് ആ വേർപാടിന്റെ ആഴം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഭർത്താവ് മരിച്ചുപോയി, മക്കളെ പോറ്റാൻ കഴിയാത്ത ഉമ്മ മുഹമ്മദ് അലി ശിഹാബിന്റെ കയ്യും പിടിച്ച് ചെന്നത് എത്തീങ്കാനേക്കാണ്. എത്തീങ്കാനയിലേക്ക് ഇവന്റെ കയ്യും പിടിച്ച് ചെന്ന് അവിടെ മകനെ ഏൽപ്പിച്ച് തിരിഞ്ഞു നോക്കാതെ ഉമ്മ നടന്നു എന്നാ ശിഹാബ് പറയണേ. കാരണം ഉമ്മാക്ക് തിരിഞ്ഞു നോക്കിയാൽ പോരാൻ കഴിയൂല, കുട്ടീനോട് ഏൽപ്പിച്ച് പോരുകയാണ്. അങ്ങനെ എത്തീങ്കാനക്കകത്ത് ഒറ്റപ്പെട്ടു പോയി ശിഹാബ്. ആരുമില്ല, ബാപ്പിയില്ല, അമ്മയില്ല, എത്തീങ്കാനയില. 5-ാം ക്ലാസ്സിൽ അവൻ തോറ്റു. നിങ്ങൾ നോക്കണം, 5 തോറ്റുപോയി. 5 പഠിക്കുന്ന ചെക്കനാ. അവൻ പുതപ്പിനുള്ളിൽ നിന്ന് കരയുമായിരുന്നു.
അവന് പുതപ്പിനുള്ളിൽ നിന്ന് കരയുമായിരുന്നു എന്നാ അവൻ എഴുതി വെച്ചത്. എന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടിയാൽ നിങ്ങളൊരു പുസ്തകം വാങ്ങണം. ആ പുസ്തകത്തിന്റെ പേര് വിരലറ്റം എന്നാണ്. എന്താ പുസ്തകത്തിന്റെ പേര്? എന്താ പേര്? മറക്കുവോ? എന്താ പേര്? വിരലറ്റം. എഴുതിയത് നിങ്ങളെപ്പോലെ പാപ്പ മരിച്ചു പോയിട്ട് യത്തീംഖാനയിൽ അഭയം പ്രാപിച്ച ഒരു ചെറുക്കന്റെ കഥയാണത്. വിരലറ്റം. മറക്കുവോ? ചെറിയ പുസ്തക, കുറച്ച് പൈസ ഉണ്ടാവുള്ളൂ. എന്താ നിങ്ങൾ വായിക്കണം. നിങ്ങളെപ്പോലത്തെ ഒരു കുട്ടീന്റെ പുസ്തകം. 1999 10-ാമത്തെ വയസ്സിൽ ബാപ്പ നഷ്ടപ്പെട്ട് യത്തീംഖാനക്കകത്ത് എത്തിച്ചേർന്ന ഒരു ചെക്കൻ. പിന്നീട് അവന്റെ ജീവിതം ഡിപ്രസ്ഡ് ആയിരുന്നു, ഇനി ഇന്നൊന്നിനും പറ്റൂല. അങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി പോയി 10ാം ക്ലാസ്സിലെ പരീക്ഷ 1997 17-ാമത്തെ വയസ്സിൽ തീർത്തു. 10ാം ക്ലാസ്സിൽ വലിയ മാർക്കൊന്നും വാങ്ങിയില്ല, A+ ഒന്നുമില്ല. പക്ഷെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ശിഹാബ് ചിന്തിച്ചത്, ഞാൻ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എനിക്കാരുമില്ല, എൻ്റെ ഉമ്മക്കാരുമില്ല, അതുകൊണ്ട് ഉമ്മയെ ചേർത്ത് പിടിക്കണം, എനിക്ക് ഈ ഭൂമിയിൽ ഉയരണം. അവിടെ മുതൽ ശിഹാബ് പഠിച്ചു തുടങ്ങാണ്. 31-ാമത്തെ വയസ്സിൽ 2001 ഈ മുഹമ്മദ് അലി ശിഹാബ് മലപ്പുറം ജില്ലയുടെ അത്ഭുതമായി മാറി. 221-ാമത്തെ റാങ്ക് വാങ്ങി IAS പരീക്ഷയിൽ അവൻ വിജയിച്ചു. ഇന്ന് മുഹമ്മദ് അലി ശിഹാബ് ഇന്ത്യ മഹാരാജ്യത്തെ മാണ്ഡ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ജില്ലാ കലക്ടറാണ്. ബാപ്പ മരിച്ചുപോയ ഒരു ചെറുക്കൻ, യത്തീംഖാനക്കകത്ത് ഒറ്റപ്പെട്ടു പോയ ഒരു ചെറുക്കൻ, ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഉയർന്ന ഗവൺമെന്റ് ഉദ്യോഗം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർക്ക് മേലെ ഒരു ഗവൺമെന്റ് ഉദ്യോഗമില്ല, IASന് മേലെ ഒരു ഉദ്യോഗമില്ല. അതിലാണ് ഏറ്റവും വലിയ ചീഫ് സെക്രട്ടറി എന്ന പോസ്റ്റാണ് ഒരു IAS officer കിട്ടാവുന്ന ഏറ്റവും വലിയ ജോലി. അത് IAS മാത്രമേ കിട്ടുള്ളൂ. ഗവൺമെന്റ് ഉദ്യോഗത്തിലെ ഏറ്റവും ഉയർന്ന റാങ്കിൽ ഇന്ന് മുഹമ്മദ് അലി ശിഹാബ് കളക്ടറാണ്. ശിഹാബിന്റെ ഉമ്മ ചെറുപ്പത്തിൽ ബാപ്പ മരിച്ചുപോയി വിധവയായ ഉമ്മ കളക്ടർ ഉമ്മയാണ്. ജില്ലാ കളക്ടറിന്റെ വസതിയിലേക്ക് കളക്ടർ കയറി വരുമ്പം സല്യൂട്ട് ചെയ്യും പോലീസുകാർ. ഉമ്മ കൂടെ ഉണ്ടെങ്കിൽ സല്യൂട്ട് ഉമ്മക്കും കിട്ടും. അന്ന് ഒന്ന് കഷ്ടപ്പെട്ടു പോയ ഉമ്മ ഇന്ന് കളക്ടർ ഉമ്മയാണ്. നിങ്ങൾ ഉയർന്നു പറക്കുന്ന ചിറകുകൾ വിരിക്കുക.
കൂടെ ഉമ്മയെ ചേർത്ത് പിടിക്കുക. ഇതൊക്കെ ഉമ്മമാരും കുട്ടികളും മനസ്സിലാക്കി വെക്കണം. ക്യാമ്പസുകൾക്കകത്ത് സ്വതന്ത്ര ചിന്തകരുണ്ട്, ക്യാമ്പസുകൾക്കകത്ത് ഫാഷന്റെ ലോകമുണ്ട്, ക്യാമ്പസുകൾക്കകത്ത് നുരയുന്ന ലഹരിയുണ്ട്, ആണും പെണ്ണും ഇടകലർന്ന് ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഒരു കോളേജിലെ അധ്യാപകനാണ് ഞാൻ. ഫറൂഖ് കോളേജിലെ ക്യാമ്പസിൽ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്യാമ്പസിനെ അടുത്തറിയുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാനാണ് നിങ്ങളോട് പറയുന്നത്, ക്യാമ്പസുകൾക്കകത്ത് ലഹരി നുരയുന്നുണ്ട്, പ്രേമമുണ്ട്, അടിപിടികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പഠിക്കാതെ നടക്കുന്ന കുട്ടികളുണ്ട്, സ്വതന്ത്ര ചിന്തയുണ്ട്, ഉണ്ട്. ഇതൊന്നും നിങ്ങളുടേതായി മാറരുത്. റബ്ബിലുള്ള വിശ്വാസത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മയും നിങ്ങളും ഈ ഭൂമിയിൽ ഉയരണം, നാളെ പരലോകത്ത് സ്വർഗത്തിലെത്തണം. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മളേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് ഇനിയും ഉയരാനും മുന്നോട്ട് പോവാനും സകല തിന്മയിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള വലിയ ഒരു താക്കത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. ഈ മക്കൾ നാളെ ബിസ്മിയെ പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരായി മാറി കണ്ണീര് ഒപ്പുന്ന മക്കളായി മാറട്ടെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചുകൊണ്ട് റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.